ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നൊരു ഐറ്റം ആയിരുന്നു നമ്മുടെ ലാസ്റ്റ് വന്ന ചിക്കൻ കാരി കളക്ഷൻസ് ജോർജറ്റിന്റെ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ്. നമ്മൾ ഏകദേശം രണ്ട് മൂന്ന് പ്രാവശ്യം പ്രീ ബുക്കിംഗ് എടുത്ത് തീർത്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ ദേ പുതിയ കളർ ചാർട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അന്ന് കിട്ടാത്തവർ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഏകദേശം അഞ്ചാറ് കളർ ചാർട്ട് പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ ആയിക്കോട്ടെ. ഫസ്റ്റ് കളർ കാണാം. കളേഴ്സ് തോന്നിയുള്ളതുകൊണ്ട് ഞാൻ വർത്തമാനം പറഞ്ഞ സമയം കളയുന്നില്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് കോഫി ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് കോഫി ഷെയ്ഡിലാണ് ഈ ഒരു ചിക്കൻ കാരി കളക്ഷൻസ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറർ വർക്കിന്റെ ഫുൾ മിറർ വർക്കിന്റെ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. അപ്പൊ ലൈറ്റ് കോഫി ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പേസ്റ്റൽ ഷെയ്ഡാണ്. ഞാൻ സ്റ്റിച്ച് ചെയ്തിടണം എന്ന് വിചാരിച്ചു. ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് നിലത്ത് നിൽക്കാൻ സമയമില്ലാതെ ഞാൻ ഇങ്ങനെ കുറച്ച് ബിസിയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ എന്താ സ്റ്റിച്ച് ചെയ്യാനെന്നുള്ള നേരം എനിക്ക് കിട്ടിയില്ല. നല്ല ഭംഗിയുള്ള കിടിലനൊരു കളക്ഷനാണ്. ബോട്ടം മെറ്റീരിയൽ ലൈറ്റ് ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു party wear collection six double nine free shipment ആണ് അനികയുടെ റേറ്റ് വരുന്നത് കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ കളർ വരുന്നത് ഗ്രീൻ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. സെയിം ടോണിൽ തന്നെയാണ് ബോട്ടവും ലൈനിങ്ങും കൊടുത്തിട്ടുള്ളത്. ക്രേപ്പിലാണ് കേട്ടോ. ജോർജറ്റ് ചിക്കൻ കാരിയിലാണ് ടോപ്പ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇതതിന്റെ ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ? അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. സെയിം ടോണിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം ലൈനിങ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. Six double nine free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അതേ ഒരു ലൈറ്റ് സാൻഡൽ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാൻഡൽ ഷെയ്ഡാണ്. നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇതിപ്പോ ട്രെൻഡ് ആണല്ലോ, ഓൾമോസ്റ്റ് എല്ലാ സൈറ്റുകളും ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് സന്തോഷത്തോടെ പറയാം, ഏറ്റവും ലീസ്റ്റ് പ്രൈസിൽ അനികയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളത്. വെറും six double nine free shipment ആണ് റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. സെയിം ടോണിൽ തന്നെയാണ് അതിന്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. Six double nine free shipment ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളറ് എന്റെ പിള്ളേരെ നിങ്ങൾ കാണണം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനിത് സ്റ്റിച്ച് ചെയ്തിടണം എന്നാണ് വിചാരിച്ചത്, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് സമയം കിട്ടിയില്ല. നല്ല ഭംഗിയുള്ള ഒരു നല്ലൊരു റോസ് കളറാണ് കേട്ടോ. പിങ്ക് എന്നും പറയാൻ പറ്റില്ല, നമ്മുടെ പനിനീർ റോസൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു ഷെയ്ഡാണ്. ഹാ, എന്ത് ഭംഗിയാ നോക്കിക്കേ. നല്ല രസമുണ്ട്. പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ കളക്ഷൻ. സെയിം ടോണിൽ തന്നെയാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നതും നല്ല ഒരു സെക്കൻഡ് പിന്നെ വരുന്നതും നല്ലൊരു ഷെയ്ഡാണ്. എൻ്റെ റിങ് അതിനകത്ത് ഉടക്കിയേക്കതാ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ലെമൺ യെല്ലോ ഷെയ്ഡാണേ. അടിപൊളിയായിട്ടുണ്ട്. ലെമൺ യെല്ലോയും ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലെമൺ യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്.
അപ്പൊ ഇതിൽ ഏതെടുക്കുമെന്ന് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയി എന്ന് എനിക്കറിയാം. ലാസ്റ്റ് കിട്ടാത്തവരായിക്കോട്ടെ, അല്ല ഇനി വീണ്ടും ഇതേ പാറ്റേൺ നോക്കുന്നവരായിക്കോട്ടെ, ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡാണ്, must buy item. Lemon yellow ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. പിന്നെ അതേ ഒരു സീ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഓഹ് എൻ്റെ ദൈവമേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനേ. കണ്ടോ എന്ത് ഭംഗിയാ നോക്കിക്കേ. അതിൻ്റെ ദുപ്പട്ട കൊണ്ടുവന്നേ. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ്, നല്ല രസമുണ്ട്, നല്ല ബ്ലൂ ഷെയ്ഡാണ്. സെയിം ടോണിൽ തന്നെയാണ് അതിന്റെ ബോട്ടവും ലൈനിങ്ങും വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ കോഫി ഷെയ്ഡ്, നമ്മൾ നേരത്തെ കണ്ടതിന്റെ കുറച്ച് ഡാർക്ക് ഓപ്പൺ ഷെയ്ഡാണ്, കുറച്ച് ഡാർക്ക് കോഫി ഷെയ്ഡാണ്. നമ്മൾ നേരത്തെ കണ്ടതിന് കുറച്ചുകൂടി ഡാർക്കാണ്. ആദ്യം കണ്ടത് ലൈറ്റ് ആയിരുന്നു. അതിന്റെ സെയിം ടോണിൽ തന്നെയാണ് അതിന്റെ ദുപ്പട്ടയും വന്നിട്ടുള്ളത് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. കോഫി സെലക്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഡാർക്ക് ആണോ ലൈറ്റ് ആണോ എന്ന് നിങ്ങൾ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമ്മുടെ പീച്ച് കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് കളറാണ് വരുന്നത്. അടിപൊളിയായിട്ട് നല്ല രസമല്ലേ? പീച്ച് കളറാണ്. സെയിം ടോണിൽ തന്നെ ബോട്ടവും ലൈനിങ്ങും വരുന്നുണ്ട്. ക്രേപ്പിലാണ് കേട്ടോ. അപ്പൊ ഇത്രയും കളർ ചാർട്ടാണ് Anika Designs വീണ്ടും കൊണ്ടുവന്നിട്ടുള്ളത്. Six double nine free shipment ആണ് റേറ്റ് വരുന്നത്. അവസാനം വാങ്ങാൻ പറ്റാത്തവരും ഇതേ കളർ കിട്ടാത്തവരും എല്ലാവരും വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്താൽ മതിയാവും. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.